ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മദ്യപിച്ച് ബോധമില്ലാത്ത രാധനെ കൊണ്ട് ജീന വീട്ടിലേക്ക് ചെല്ലുന്നുണ്ട്. രാധയുടെ അവസ്ഥ കാണുമ്പോൾ അച്ഛനും അമ്മയ്ക്കൊക്കെ ഭയങ്കര വിഷമാവുന്നുണ്ട് കേട്ടോ. രാധ ഇങ്ങനെയൊക്കെ ആയി തീർന്നല്ലോ എന്ന് ആലോചിച്ചിട്ട് രണ്ടുപേർക്കും സങ്കടമാവുന്നുണ്ട്. ഇതേ സമയം രാത്രി വീട്ടിലേക്ക് മടങ്ങി വന്ന വിക്രത്തിൻ്റെ മനസ്സിലാണെങ്കിൽ ഭയങ്കര കുറ്റബോധമാണ്. വേദ കൊണ്ടുവന്ന ആ ചോറ് തട്ടിക്കളഞ്ഞല്ലോ. അപ്പോൾ അത് വേദനോട് പറയുന്നുണ്ട്, ഞാൻ ഈ പകൽ ചോറ് കൊണ്ടുവന്നപ്പോൾ തട്ടിക്കളയാൻ പാടില്ലായിരുന്നു, നീ പറഞ്ഞതൊക്കെ ശരിയാണ്, ഒരുപാട് ഭക്ഷണത്തിന് വേണ്ടിയിട്ട് ഒരുപാട് കുഞ്ഞുങ്ങളും വലിയവരൊക്കെ ആഗ്രഹിക്കുന്നുണ്ട്, ഞാനങ്ങനെ ചെയ്തത് മോശമായിപ്പോയി, തെറ്റായിപ്പോയി എന്നൊക്കെ പറയുന്നുണ്ട്. ആ അപ്പോൾ വേദ പറയുന്നത് എന്തായാലും സാരമില്ല, തെറ്റി പറ്റിപ്പോയില്ലേ, പക്ഷേ അതിന് പണിഷ്മെൻറ്റ് ഉണ്ടെന്ന് പറഞ്ഞിട്ട്. പണിഷ്മെൻറ്റോ എന്ത് പണിഷ്മെൻറ്റെന്ന് ചോദിക്കുമ്പോൾ ഞാൻ പറയുന്നത് അനുസരിക്കണം, എൻ്റെ കൂടെ വരണം എന്ന് പറയുകയാണേ. ഇപ്പോൾ വിഷിൻ്റെ മകള് അമ്മൂനെ കൊണ്ടുവരാനായിട്ടാണ് വേദയും വിക്രം കൂടിയിട്ട് പിറ്റേ ദിവസം പോകുന്നത്. അതാണ് വേദ വിക്രത്തിനോട് ആവശ്യപ്പെട്ടത്. അപ്പോൾ നന്ദിനിയാണെന്നുണ്ടെങ്കിൽ വിക്രത്തിൻ്റെ കൂടെ വേദ പോകുന്നു എന്ന് പറയുമ്പോൾ ആകെ അമ്പരന്ന് നിൽക്കുകയാണേ. വിക്രത്തിൻ്റെ കൂടെ നീയോ എങ്ങോട്ട്? അത് പിന്നെ ഇന്നലെ രാത്രിയിൽ അങ്ങനെയൊക്കെ സംഭവിച്ചപ്പോൾ വിക്രം എന്നെ പുറത്ത് കൊണ്ടുപോകാന്ന് പറഞ്ഞു. എങ്ങനെ സംഭവിച്ചു? ഓ, ഈ നന്ദിനി അടുത്തൊരു കാര്യം, അതൊക്കെ എങ്ങനെയാ പറയുക, എന്തെങ്കിലും കുത്തി കുത്തി ചോദിക്കുന്നതെന്നൊക്കെ നന്ദിനിയോട് കളിയാക്കിയിട്ട് വേദ പറയുന്നുണ്ട് കേട്ടോ. ഇത് സമയം നന്ദിനിയാണെന്നുണ്ടെങ്കിൽ വിക്രവും വേദയും കൂടെ നോ പോകുന്നത് നോക്കിക്കണേ. വേദയാണെങ്കിൽ വിക്രത്തിൻ്റെ കയ്യിലിങ്ങനെ ചുറ്റി പിടിച്ചിട്ടാണ് കേട്ടോ പോകുന്നത്. നന്ദിനി കുശുമ്പും അസൂയൊക്കെ കൊണ്ടുങ്ങാണ്ട് ഇവർ പോകുന്നത് കാഴ്ച നോക്കി കണ്ട് നിൽക്കുകയാണേ. അപ്പം ആർക്കറിയില്ല നന്ദിനി നന്ദിനിയല്ല വിക്രവും വേദയും കൂടിയിട്ട് അമ്മൂനെ കൊണ്ടുവരാൻ പോവുകയാണെന്ന്. ഇതേ സമയം നന്ദിനി ജീനരെ വണ്ടി വിളിച്ചിട്ട് രാധനെ കാണാനായിട്ട് രാധയുടെ വീട്ടിലേക്ക് വരികയാണ്. അപ്പോൾ രാധയുടെ അമ്മേനെ ചോദിക്കും, അങ്ങനെ മനസ്സിൽ ആലോചിക്കുന്നുണ്ട് എന്തിനാണ് ഇപ്പോൾ ഇവർ ഇങ്ങോട്ട് വന്നതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം നന്ദിനി വേദന വിക്രത്തിൻ്റെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കാൻ പുതിയ തന്ത്രമായിട്ട് വന്നതായിരിക്കും. ഇതാണ് പ്രമോയിൽ കാണിച്ചിട്ടുള്ള വീഡിയോ. ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.